ബഹുമാന്യനായ ഈ പൊതുസമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ, പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറി അബ്ദുൾ സത്താർ സാഹിബ്, പാലക്കാട് ജില്ലയുടെ പ്രസിഡന്റും അധ്യക്ഷനുമായ സഹീർ ബാബു, നമ്മുടെ ജാഥ ക്യാപ്റ്റനായ പ്രിയപ്പെട്ട അഷ്റഫ് മൗലവി, ഉപനായകന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയ് അറക്കൽ, നമ്മുടെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് ഹമീദ് മാസ്റ്റർ, മറ്റ് വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, സംസ്ഥാന സമിതി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മണ്ഡലം പ്രസിഡന്റുമാർ, ഈ സമ്മേളനത്തെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകർ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, അസ്സലാമു അലൈക്കും. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന അധ്യക്ഷൻ ക്യാപ്റ്റനായിക്കൊണ്ട് ഈ മാസം 14-ാം തീയതിയാണ് രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് ജനമുന്നേറ്റ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭം കുറിച്ചത്. ഇന്ന് ആറാമത്തെ ജില്ലയായ പാലക്കാട് എത്തി നിൽക്കുകയാണ്. നമ്മുടെ രാജ്യം മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ് നമ്മുടെ രാജ്യം. 1947 സ്വതന്ത്രമായതിനു ശേഷം ഇന്ന് വരെ നമ്മുടെ രാജ്യത്തെ നമ്മൾ മതേതര രാജ്യമാണ്, ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ് നമ്മുടെ രാജ്യമെന്നാണ് നമ്മൾ പഠിക്കുകയും പറയുകയും കേൾക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഈ അടുത്ത കാലത്തായി നമ്മുടെ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ, ഒരു കോർപ്പറേറ്റ് ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാനാണ് സംഘപരിവാർ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്താണ് നമ്മുടെ രാജ്യത്ത് 2024 ജനുവരി 22-നാണ് ബാബരി മസ്ജിദിൻ്റെ ഭൂമിയിൽ നമ്മുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി 4 നൂറ്റാണ്ട് അവിടെ പള്ളി നിന്നിരുന്നു, അവിടെ ആരാധന നടന്നിരുന്നു. അത് തകർക്കപ്പെട്ടത്, ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് ഒരു ക്രിമിനൽ കുറ്റമാണ്. അങ്ങനെ ബാബരി മസ്ജിദിൻ്റെ ഭൂമിയിലുള്ള വസ്തുതർക്കത്തിൽ വിശ്വാസത്തെ മാത്രം പരിഗണിച്ചുകൊണ്ട് വസ്തുതകളെയോ തെളിവുകളെയോ പരിഗണിക്കാതെ വിചിത്രമായൊരു വിധി പറഞ്ഞ ആ ഇടത്ത് വഖഫ് ഭൂമിയിൽ അവിടെ ക്ഷേത്രം പണിയുകയും ആ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ, വോട്ട് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തത് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
ജനുവരി 22-ാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിൻ്റെ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് മതേതര രാജ്യത്തിൻ്റെ രാഷ്ട്രത്തിന് മതമില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചവരാണ് നമ്മുടെ മുൻകാല നേതാക്കൾ. അങ്ങനെ മതേതരമായ ഒരു രാജ്യത്തിൻ്റെ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് പ്രാണപ്രതിഷ്ഠ നടത്തിയത് ജനുവരി 22-ാം തീയതി. മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് ആ പ്രക്രിയയിലൂടെ നരേന്ദ്രമോദി ചെയ്തത്. അതിനു മുമ്പ് നമ്മുടെ രാജ്യത്ത് 20,000 കോടി രൂപ നമ്മുടെ നികുതിപ്പണത്തിൽ നിന്നെടുത്ത ഒരു വലിയ പാർലമെന്റ് മന്ദിരം പണി കഴിപ്പിക്കുകയുണ്ടായി. രണ്ട് സഭകളുടെയും അധ്യക്ഷനെന്ന് പറയുന്നത് നമ്മുടെ പ്രസിഡന്റാണ്, ദ്രൗപദി മുർമുവാണ്. പക്ഷേ ദ്രൗപദി മുർമുവിനെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരൊരു പട്ടികവർഗക്കാരിയാണ്, വിധവയാണ്, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഹൈന്ദവ പുരാണങ്ങളിലൊക്കെ പറയുന്ന ചെങ്കോലുമായി, മതത്തിൻ്റെ അടയാളവുമായി മഠാധിപതികളുടെ അകമ്പടിയോടുകൂടി ഏതാണ്ട് 10-18ഓളം വരുന്ന മഠാധിപതികൾ പൂനൂലിട്ട ബ്രാഹ്മണരുടെയൊക്കെ അകമ്പടിയോടുകൂടി മന്ത്രോച്ചാരണത്തോടുകൂടി നമ്മുടെ ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. രാഷ്ട്രീയത്തിലേക്ക് മതത്തെ കടത്തിക്കൊണ്ടുവരികയാണ്. പ്രകടമായി നമ്മുടെ രാജ്യത്ത് മതരാഷ്ട്രത്തിന് തുടക്കം കുറിക്കുകയാണ് നരേന്ദ്രമോദിയുടെ ഭരണകൂടം. നമ്മുടെ ഭരണഘടനയെ തകർക്കുകയാണ്. നമ്മുടെ ഭരണഘടന നമ്മുടെ രാജ്യത്ത് തുല്യത നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഭരണഘടനയുടെ ഗ്യാരണ്ടിയാണെന്ത്? തുല്യത എന്നുള്ളത്. നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഭരണകൂടമാണ് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ഈ രാജ്യത്ത് നടപ്പിലാക്കിയത്. നമുക്കറിയാം, നമ്മുടെ വലിയ പ്രതിഷേധങ്ങൾ രാജ്യമെമ്പാടും നടന്നിരുന്നു. Social Democratic Party of India Keralam കണ്ട ഏറ്റവും വലിയ പ്രതിഷേധ സമരങ്ങൾ സിറ്റിസൺ മാർച്ച് നടത്തിയിരുന്നു. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് ജനലക്ഷങ്ങളെ അണിനിരത്തിയിട്ട് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിനെതിരായിട്ട്. പാകിസ്ഥാനിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്ന്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മതപീഡനം കൊണ്ട് ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന, മതപീഡനം കൊണ്ട് ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി ഇങ്ങനെ 6 മതവിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ 2014 ഡിസംബറിന് മുമ്പ് വന്നവർക്ക് പൗരത്വം കൊടുക്കാനുള്ള ഒരു നിയമം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരികയാണ്.
നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പൗരത്വത്തിന് മതം മാനദണ്ഡമായി വരുന്നത്. ഇത് ഭരണഘടനാ വിരുദ്ധമായ നിയമമാണ്. സുപ്രീം കോടതി ഇതുവരെ അത് പരിഗണിച്ചിട്ടില്ല. അങ്ങനെ ഭരണഘടനാ വിരുദ്ധമായ നിയമം നരേന്ദ്രമോദി സർക്കാർ ചുട്ടെടുക്കുകയാണ്. ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് അധികാരത്തിൽ കയറിയ സർക്കാർ ഭരണഘടനാനുസൃതമായാണ് ഭരിക്കേണ്ടത്. നമ്മുടെ മൗലിക അവകാശങ്ങളെ ഹനിക്കുന്ന ഒരു നിയമവും നിർമ്മിക്കാനുള്ള അധികാരം ഭരണകൂടങ്ങൾക്കില്ല. നമ്മുടെ മൗലികമായ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ട്, നമുക്ക് ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ ഹനിച്ചുകൊണ്ട്, തുല്യതയെ ഹനിച്ചുകൊണ്ടാണ് CAA നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത്. ഇപ്പൊ CAA ചട്ടം കൊണ്ടുവന്ന് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ അത് നടപ്പിലാക്കി തുടങ്ങുമെന്നാണ് പല മന്ത്രിമാരും പറയുന്നത്. പശ്ചിമ ബംഗാളിലും ആസാമിലുമൊക്കെയാണ് പോയി പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ മതപരമായ വിവേചനമുണ്ടാക്കി വീണ്ടും 2024 വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാമെന്ന അവരുടെ ലക്ഷ്യമാണ്. ഒരു കാര്യം സംഘപരിവാർ മനസ്സിലാക്കേണ്ടത്, ബ്രിട്ടീഷുകാർ ഈ നാട് ഭരിച്ചത് വിഭജന തന്ത്രം ഉപയോഗിച്ചാണ്. അതേ വിഭജന തന്ത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ ആ വെള്ളക്കാരനെ ഈ നാട്ടിൽ നിന്ന് പമ്പ കടത്തിയ ജനതയാണ് ഇന്ത്യയിലെ ജനത. ഈ ഫാസിസത്തെ ഈ മണ്ണിൽ കുഴിച്ചു മൂടുക തന്നെ ചെയ്യും. 2019 ആ നിയമം വന്നത്. രണ്ടേ രണ്ട് ദിവസം കൊണ്ടാ നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റ്, അന്നത്തെ പ്രസിഡന്റ് ഗോവിന്ദ് അത് ഒപ്പിട്ടത്. പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥയുടെ ബില്ല് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ബില്ല് ബാത്ത് ടബിൽ കിടന്ന അന്നത്തെ പ്രസിഡന്റ് ഒപ്പിട്ടു എന്ന് സാധാരണഗതിയിൽ കാർട്ടൂണിസ്റ്റുകൾ പറയാറുണ്ട്. അതുപോലെ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഗോവിന്ദ് ഒപ്പിട്ട് നിയമമാക്കുകയാണ് ചെയ്തത്. നമ്മുടെ രാജ്യത്ത് അതുപോലെയാണ് നരേന്ദ്രമോദി മുത്തലാഖ് നിയമം കൊണ്ടുവന്നു. മുത്തലാഖ് ചെല്ലുന്ന മുത്തലാഖ് വിരുദ്ധ നിയമം. നമ്മുടെ ഇന്ത്യയുടെ പാർലമെന്റ് അസന്നിഗ്ധമായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ് മുത്തലാഖ് വഴി വിവാഹമോചനം സാധ്യമല്ലെന്ന്. അത് നിയമമായി കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ പിടിച്ചുകൊണ്ട് മുത്തലാഖ് ചൊല്ലുന്ന മുസ്ലിം പുരുഷന്മാർക്ക് 3 വർഷം തടവും 50,000 രൂപ പിഴയും. ഇന്ത്യയുടെ സുപ്രീം കോടതി പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധമായി സുപ്രീം കോടതി പറയുകയാണ്, മുത്തലാഖ് മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയാണ് സുപ്രീം കോടതി അന്ന് പറഞ്ഞത് മുത്തലാഖ് നിയമവിരുദ്ധമാണ്, പറ്റില്ല. പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ലെന്നായി തീരുമാനമായി കഴിഞ്ഞു. അതിൻ്റെ മറ പിടിച്ചുകൊണ്ട് മുസ്ലിം വനിതകളുടെ സുരക്ഷയ്ക്കെന്ന് പറഞ്ഞുകൊണ്ട് മുത്തലാഖ് ബില്ല് നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നു. ഇത് അപകടകരമായ ഒരു ബില്ലാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നൽകുന്ന തുല്യതക്കെതിരായ ബില്ലാണ്.
അതേ കുറ്റം ചെയ്ത മറ്റു മതവിഭാഗങ്ങൾക്ക് ആ ശിക്ഷ കൊടുക്കുന്നില്ല. അത് രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് മാത്രം, മുസ്ലിം യുവാക്കളെ പിശാചുവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ആ ബില്ല് നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നത്. ഇപ്പൊ അടുത്തായിട്ട് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ പോകുകയാണെന്ന്. ഉത്തരാഖണ്ഡ് നിയമസഭ ഏക സിവിൽ കോഡ് പാസാക്കി. ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. എന്നാൽ ഈ സംഘപരിവാര ഭരണകൂടം, BJPക്കാരാരെങ്കിലും ഞങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന ഈ കോമൺ സിവിൽ കോഡിന്റെ കരട് ഇന്നതാണെന്ന് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അത് പറയാനുള്ള ധൈര്യവും അവർക്കില്ല. ഈ രാജ്യത്ത് നമുക്ക് ഭരണഘടന നൽകുന്ന ഒരവകാശമുണ്ട്. ഭരണഘടന ആർട്ടിക്കിൾ 25 ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശം പൗരന് നൽകുന്നുണ്ട്. ആർട്ടിക്കിൾ 26B മതവിഭാഗങ്ങൾക്ക് അതത് മതത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം നൽകുന്നുണ്ട്. ആർട്ടിക്കിൾ 29 വ്യത്യസ്ത സംസ്കാരം നിലനിർത്താനുള്ള അവകാശം നൽകുന്നുണ്ട്. ഭരണഘടന നൽകുന്ന അവകാശത്തെയാണ് ഏക സിവിൽ കോഡ് വഴി ഹനിച്ചു കളയുക. ഇപ്പൊ ഉത്തരാഖണ്ഡ് കൊണ്ടുവന്നു, പക്ഷെ അതിലെ ഗോത്ര വിഭാഗങ്ങളെ മാറ്റി നിർത്തി. അപ്പൊ ഗോത്ര വിഭാഗങ്ങളെ മാറ്റി നിർത്തിയാൽ എങ്ങനെയാ ഏക സിവിൽ കോഡാവുക? അപ്പൊ അവിടെ കൊണ്ടുവന്ന ഏക സിവിൽ കോഡ് ഉത്തരാഖണ്ഡ് പാസാക്കിയ ബില്ല് വായിച്ചാൽ അറിയാം, അതൊരു ഹിന്ദു സിവിൽ കോഡാണ്, അതൊരു മുസ്ലിം വിരുദ്ധ സിവിൽ കോഡാണ്. ഇതിങ്ങനെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വിഭജനമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പാവുമ്പോൾ ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ പോകുന്നു. ഇത് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കും. രാജ്യത്ത് നാനാജാതി മതവിഭാഗങ്ങള്, ഉപജാതികള്, ഭാഷ, സംസ്കാരം, വേഷം, ഈ ബഹുസ്വരത, നാനാത്വത്തിൽ ഏകത്വമാണ് ഈ ദേശീയത. ബഹുസ്വരതയാണ് നമ്മുടെ രാജ്യത്തിന്റെ സൗന്ദര്യം. അതിനെ ഏകശിലാരൂപത്തിലുള്ള ഒരു രാഷ്ട്രമാക്കി മാറ്റാനാണ് ഭരണകൂടം, നരേന്ദ്രമോദി ഭരണകൂടം ശ്രമിക്കുന്നത്. അത് ഈ നാടിനെ തകർക്കും. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനാണ് ഈ യാത്ര ഞങ്ങൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് ഭാഷാടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് പല സംസ്ഥാനങ്ങളുടെയും രൂപീകരണം ഉണ്ടായത്. നമുക്കറിയാം, കശ്മീർ ഒരു സംസ്ഥാനമായിരുന്നു. ഇപ്പൊ 28 സംസ്ഥാനങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്. കശ്മീർ ഇന്നൊരു സംസ്ഥാനമല്ല. കശ്മീരിന്റെ പ്രത്യേക അധികാരമായ 370 റദ്ദാക്കുക മാത്രമായിരുന്നില്ല പാർലമെന്റ് ചെയ്തിരുന്നത്. കശ്മീർ എന്ന സംസ്ഥാനത്തെ ഗവൺമെന്റിനെ പിരിച്ചുവിടുകയും അവിടുത്തെ ഗവൺമെന്റ് MLA-മാരെയും മന്ത്രിമാരെയും വീട്ടുതടങ്കലാക്കുകയും കശ്മീരിനെ രണ്ടായി വെട്ടിമുറിച്ച് കേന്ദ്രഭരണ പ്രദേശമാക്കിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് വരെ കശ്മീരിൽ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ല. സുപ്രീം കോടതി പോയപ്പോ കോടതി അത് ശരിവെച്ചു.
കോടതി അത് ശരിവെച്ചത് എത്ര ദുഃഖകരമായ അവസ്ഥയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ BJPക്ക് രാഷ്ട്രീയ അധികാരം കിട്ടാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. അവർക്ക് 32 ലക്ഷം വോട്ട് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉണ്ടായിരുന്ന നിയമം പോലും അവർക്ക് നഷ്ടപ്പെട്ട് വട്ടപൂജ്യത്തിൽ നിൽക്കുകയാണ്. 140 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നുപോലുമില്ല, 20 ലോകസഭാ മണ്ഡലങ്ങളിൽ ഒന്നുപോലുമില്ല. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരും അങ്ങ് തിരുവനന്തപുരമൊക്കെ ജയിച്ചു കളയുമെന്ന് ചില ഷിറ്റ് ഗോപിമാരൊക്കെ അങ്ങ് പറയുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വച്ചാൽ മതി, കേരളം നിങ്ങളെ തോൽപ്പിച്ചിരിക്കും. ഇത് കേരളമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഫെഡറലിസം എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക അധികാരങ്ങളുണ്ട്. എല്ലാ രാജ്യങ്ങളും ഫെഡറൽ സംസ്ഥാനങ്ങളാണ്. ആ ഫെഡറലിസത്തെ തകർത്തുകൊണ്ടാണ് കേന്ദ്ര ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. ഈ അടുത്ത് നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, വയനാട് ജില്ലയിൽ കാട്ടാന ഇറങ്ങി, പുലി ഇറങ്ങി, കരടി ഇറങ്ങി എന്നൊക്കെ വാർത്ത ഉണ്ടാവും. അതുപോലെ അതിൻ്റെ തൊട്ടു പിറ്റേ ദിവസം പത്രത്തിൽ വായിച്ചതാണ്, കണ്ണൂരിലെ മട്ടന്നൂരിൽ ഗവർണർ ഇറങ്ങി. ഇതുപോലൊരു ഗവർണറെ കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ, പഴയ നമ്മുടെ പ്രധാനമന്ത്രി നരസിംഹറാവുവിനെ കുറിച്ച് പറയാറുണ്ട്, 14 ഭാഷകൾ അറിയാം, ഒരു ഭാഷയിൽ പോലും അയാൾ പള്ളി പൊളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു എന്നാ. അതുപോലെ അതിനേക്കാൾ കൂടുതൽ 17ഓളം പാർട്ടികളിൽ ചാടി ചാടി വന്നയാളാ നമ്മുടെ ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് തുളസീധരൻ BSPയുടെ മെമ്പർഷിപ്പ് വാങ്ങിയത് ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറായി വന്നതിന് ശേഷം സാധാരണഗതിയിൽ നമ്മുടെ രാജ്യത്ത് ഈ പഞ്ചായത്ത് മെമ്പർ മുതൽ അങ്ങ് രാഷ്ട്രപതി വരെ നോമിനേഷൻ കൊടുത്താണ്, മത്സരിച്ചാണ് അധികാരത്തിൽ വരുന്നത്. ഗവർണറോ നൂലിൽ കെട്ടിയിറക്കുകയാണ്. സ്ഥിരബുദ്ധി വേണം എന്തിന്? നിങ്ങൾക്ക് നോമിനേഷനിൽ അതിൻ്റെ ഒരു മാനദണ്ഡമാണ്. അതുപോലും വേണ്ട ഗവർണർക്ക്. ആരെ വേണമെങ്കിലും ഗവർണറാക്കാം. റോഡിൽ കിടന്ന് തിരുവനന്തപുരത്തിറങ്ങി ഏതോ ഒരു കരിങ്കൊടി കാണ്ടിയപ്പോ റോഡിലിറങ്ങിയിട്ട് വിളിക്കുകയാണ്, മോഹൻ ബുലാവോ, അമിത്ഷാക്ക് ബുലാവോ, മോഡിജിക്ക് ബുലാവോ. എന്ത് കുന്തമാക്കണ്ട ഈ കേരളത്തില്? അങ്ങനെ കേരളത്തെ അങ്ങ് ഗവർണറുടെ നിയന്ത്രണത്തിൽ നിർത്തിക്കളയാം. അവർക്ക് രാഷ്ട്രീയ അധികാരം കിട്ടാത്തിടത്ത് ഇതുപോലെ നൂലിൽ കെട്ടിറക്കിയ ഗവർണർമാരെ കൊണ്ട് നാട് ഭരിച്ചു കളയാമെന്നാണ് സംഘപരിവാരം കരുതുന്നത്. അത് നടക്കാൻ പോകുന്നില്ല. പശ്ചിമ ബംഗാളും പഞ്ചാബും തമിഴ്നാടും കർണാടകയും കേരളവുമൊക്കെ ശക്തമായ പ്രതിഷേധം ദില്ലിയിൽ തുടങ്ങിയിരുന്നു. പലരും പ്രതിഷേധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഏതായാലും ഗവർണർമാരെ വെച്ചുള്ള ഈ കളി അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഫെഡറലിസം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജാതി സെൻസസിനെ ഭയക്കുന്നവരാണ്. അതിൻ്റെ കാരണം പലരും ഈ സവർണ മാടമ്പിമാരോട് വിധേയത്വം കാണിക്കുന്നവരായതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ജാതി സെൻസസ് നമ്മൾ ആവശ്യപ്പെടുന്നത്? നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത മതവിഭാഗങ്ങൾ, വ്യത്യസ്ത ജാതികൾ, സാമൂഹ്യ വിഭാഗങ്ങളുണ്ട്. ഓരോ ജനവിഭാഗങ്ങൾക്കും അവരുടെ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം വിഭവങ്ങളിലും അധികാരത്തിൽ ലഭ്യമാക്കുക എന്നുള്ളത്, ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം എന്നുള്ളത് Social Democratic Party of India ഉയർത്തുന്ന മുദ്രാവാക്യമാണ്. അതിന് കണക്കുകൾ വേണം. പണ്ട് വിശ്വനാഥ് പ്രതാപ് സിംഗ്, നമ്മുടെ VP Singh പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്താണ് നമ്മുടെ രാജ്യത്ത് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കപ്പെട്ടത്. അതിനുശേഷം മൻമോഹൻ സിംഗ് അധികാരത്തിൽ വന്നപ്പോൾ രജീന്ദർ സച്ചാറിനെ ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി വിവര കണക്കെടുക്കുന്നതിന് ഒരു കമ്മീഷനെ നിയമിച്ചു, രജീന്ദർ സച്ചാർ. ആ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചവരാണ് പല രാഷ്ട്രീയ നേതാക്കളും. അതിൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവനും ജീവിതവും അർപ്പിച്ച, പോരാട്ടത്തിലൂടെ ആയിരക്കണക്കിന് രക്തസാക്ഷികളെ സമ്പാദിച്ച, ഈ നാട് 8 നൂറ്റാണ്ട് ഭരിച്ചിരുന്ന മുഗളന്മാരുടെ പിന്തുടക്കാർ, ആ പിന്തുടർച്ചക്കാരുടെ ദയനീയ സ്ഥിതി പറയുന്നുണ്ട്. ആദിവാസികളെക്കാൾ പിറകിലാണ് രാജ്യത്തെ മുസ്ലിം മതന്യൂനപക്ഷം എന്ന്. അത് പരിഹരിക്കാൻ മിശ്ര കമ്മീഷൻ വന്നു. കേരളത്തിൽ പാലോളി കമ്മീഷനൊക്കെ വന്നിട്ടുണ്ട്. ഒരു കുന്തവും നടന്നിട്ടില്ല. അപ്പൊ നമ്മൾ പുതിയ ജാതി സെൻസസ് ആവശ്യപ്പെടുന്നത് ഓരോ വിഭാഗങ്ങൾക്കും അവരുടെ അർഹമായ വിഹിതം ലഭിക്കുക അധികാരത്തിലും വിഭവത്തിലുമെന്നാണ്. കേരളത്തിലെ 10% മുന്നോക്ക റിസർവേഷൻ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ അത് നിയമമായി. അങ്ങനെ നടപ്പിലാക്കുന്നതിന് മുമ്പേ തന്നെ കേരളത്തിലൊരു മുന്നോക്ക വികസന കോർപ്പറേഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ 2013 ഉമ്മൻചാണ്ടിയും മാണിയും നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ചേർന്ന ഒരു മന്ത്രിസഭ എന്ന് തീരുമാനമെടുത്തു. അന്ന് R Balakrishna Pillai എന്ന കോൺഗ്രസ് ബിയുടെ നേതാവ് ഇടമലയാർ കേസിൽ 6 മാസം ജയിലിൽ കിടത്തിയത് അച്യുതാനന്ദനാ. ആ നേതാവിന് കാബിനറ്റ് റാങ്ക് കൊടുത്തു അന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേട്ടെ. പട്ടികവർഗ കമ്മീഷനുണ്ട്, ദലിത് പിന്നെ പരിവർത്തിത ക്രൈസ്തവർക്കുണ്ട്, ന്യൂനപക്ഷ കമ്മീഷനുണ്ട്, ബീരാൻകുട്ടിയൊക്കെ പണ്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഒരു മുന്നോക്ക കമ്മീഷൻ ഉണ്ടാക്കിയിട്ട് ആ വികസന കോർപ്പറേഷന്റെ ചെയർമാൻ മന്ത്രിയുടെ പദവി, കാബിനറ്റ് റാങ്ക്. സാക്ഷാൽ അച്യുതാനന്ദൻ, അദ്ദേഹം ഇതുവരെ മരിച്ചിട്ടില്ലല്ലോ, സാക്ഷാൽ അച്യുതാനന്ദൻ വരെ കമ എന്നൊരക്ഷരം ഉരിയാടിയിട്ടില്ല. വിധേയത്വമാണ്. പഴയകാലത്ത് ജമ്മിത്ത നാടുവാഴി തമ്പുരാക്കന്മാരുടെ മുമ്പില് കാർഷിക വസ്തുക്കൾ കൊണ്ടുവച്ചിട്ട് ആ തോർത്തെടുത്തിട്ട് ഇങ്ങനെ കക്ഷത്തിറുക്കിയിട്ട് അഭ്യസ്തവിദ്യരായ ആളുകള് ഏറ്റവും കൂടുതൽ ഗുജറാത്തിൽ നിന്ന്, ഹരിയാനയിൽ നിന്ന്, പഞ്ചാബിൽ നിന്ന് അവർ തൊഴിൽ തേടി മാത്രമല്ല, സുരക്ഷിതത്വം ആലോചിച്ച് പൗരത്വം വരെ ഉപേക്ഷിച്ച്, പാസ്പോർട്ട് ഉപേക്ഷിച്ച് പോവുകയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന 10 വർഷം കൊണ്ട് അതിനു മുമ്പുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി ആളുകൾ രാജ്യത്ത് പാസ്പോർട്ട് ഉപേക്ഷിക്കുകയാണ്. അവർ UK-യിലും അങ്ങ് ബ്രിട്ടനിലും തുടങ്ങിയിട്ട് അമേരിക്കയിലും ബ്രിട്ടനിലും യൂറോപ്യൻ നാടുകളിലുമൊക്കെ അവർ ചേക്കേറുകയാണ്, അവിടെ പൗരത്വം സ്വീകരിക്കുകയാണ്. തൊഴിലില്ലായ്മ അത്ര രൂക്ഷമാണ് നമ്മുടെ നാട്ടില്. കർഷക ദ്രോഹ നയങ്ങൾ നമ്മുടെ രാജ്യത്ത് 2014 അധികാരത്തിൽ വരുമ്പോ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളും, കാർഷിക വിളകൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നവരാണ് BJP. പഴയ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി പാർലമെന്റിനകത്ത് തന്നെ പറഞ്ഞ അതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടാ? ഇവിടെ അദാനിക്കും റിലയൻസിനുമൊക്കെ ഈ കാർഷിക ഉൽപ്പന്നങ്ങള് സമാഹരിക്കാനും വിപണനം നടത്താനും അവർ തീരെഴുതി കൊടുത്തു കഴിഞ്ഞു. അവരുടെ ട്രെയിനുകൾ ഓടുകയാണ്. വസ്തുക്കളാവട്ടെ, കാർഷിക വിളകൾക്ക് താങ്ങുവില പറഞ്ഞ് നിശ്ചയിച്ച് കർഷകരെ രക്ഷിക്കാൻ അവർക്ക് കഴിയുന്നില്ല. 2014 മുതൽ 2023 വരെ 1 ലക്ഷത്തിലധികം കർഷകരാണ് നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആത്മഹത്യ ചെയ്തത്. ദിവസം 30-ലധികം കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പൊ കർഷകരുടെ സമരം നടക്കുകയാണ് ദില്ലിയിൽ. വലിയ സമരമാണ്. പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും ഉത്തർപ്രദേശിന്റെ ഭാഗങ്ങളിൽ നിന്നുമൊക്കെ ദില്ലിയിലേക്ക് മാർച്ച് നടത്തുകയാണ്. ജനാധിപത്യപരമായൊരു പോരാട്ടം. ഈ നാട്ടിലെ മഹാഭൂരിപക്ഷവും ജീവിക്കുന്നത് കാർഷിക വൃത്തിയും അനുബന്ധ തൊഴിലുകളിലുമാണ്. ആ ജനത വലിയൊരു പോരാട്ടം നടത്തുകയാണ്. ആ പോരാട്ടത്തെ, ജനാധിപത്യ സമരത്തെ എങ്ങനെയാ BJPയുടെ ഗവൺമെന്റ് ആ പോരാട്ടത്തെ അടിച്ചമർത്തുന്നതെന്ന് ഏറ്റവും പുതിയ വാർത്തകൾ എന്താണ്? ഭീമാകാരമായ സൗണ്ട് ഉണ്ടാക്കുക. അതായത് നമ്മുടെ രാജ്യത്ത് കർഷക സമരം നടക്കുന്ന മേഖലകളിൽ ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുന്നു. വലിയ 2 സ്റ്റേഡിയങ്ങൾ എടുത്തിട്ട് അത് താൽക്കാലിക ജയിലാക്കിയിരിക്കുന്നു.
ദേശീയപാത വലിയ ഹൈവേയിൽ നിറയെ കണ്ടെയ്നർ കൊണ്ടുവച്ച് ആ കണ്ടെയ്നറിനകത്ത് മണൽ നിറക്കുന്നു. ട്രാക്ടറുകൾ കടന്നു വരാതിരിക്കാൻ കോൺക്രീറ്റ് ഭീമുകൾ, വലിയ വലിയ ആണികൾ സ്ഥാപിച്ചിരിക്കുന്നു. എന്നിട്ട് അതുപോരായിട്ട് നമ്മുടെ കർഷകർക്ക് നേരത്തെ മോഡി പറഞ്ഞു, നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിളകൾ ലഭിക്കുന്നതിന്, വളം ചെയ്യുന്നതിന്, കീടനാശിനി പ്രയോഗിക്കുന്നതിനൊക്കെ നമ്മുടെ ചങ്ങാത്ത മുതലാളിയുണ്ടല്ലോ, അദാനിയുടെ കമ്പനിയിൽ നിന്ന് നല്ല ഡ്രോണുകൾ ഇറക്കുന്നുണ്ടെന്നാ. ആ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് കർഷകരുടെ മേലെ കണ്ണീർവാതക ഇന്ന് മാത്രം 22 ഷെല്ല് പൊട്ടിച്ചു. എവിടെ? കർഷകർ സംഘടിച്ചെടുത്ത് അവരാ ബാരിക്കേഡിനടുത്ത് പോലും എത്തിയിട്ടില്ല. എന്ത് ദുരവസ്ഥയാണ് നമ്മുടെ രാജ്യം കാണുന്നത്. ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് തടവുകാർ, രാഷ്ട്രീയ തടവുകാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സ്റ്റാൻ സ്വാമി 83 വയസ്സിലാണ് ജയിലിൽ കിടന്ന് മരിക്കുന്നത്. എനിക്ക് പാർക്കിൻസൺസ് രോഗമുണ്ട്, എനിക്ക് കൈവിറയിലുണ്ട്, എനിക്ക് വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോ അനുവദിച്ച് തരുമോ എന്ന് ചോദിച്ച് അതുപോലും കൊടുക്കാത്ത ഭരണകൂടം ആ മനുഷ്യനെ കൊന്നുകളയുകയാണ് ചെയ്തത്. അരക്ക് താഴെ തളർന്നു പോയ സായിബാബ ജയിലിലാണ് മാവോവാദത്തിന്റെ പേരിൽ, സമരങ്ങൾ നടത്തിയതിന്റെ പേരിൽ. ജനാധിപത്യ സമരങ്ങളെ നമ്മുടെ രാജ്യം അടിച്ചമർത്തുകയാണ് മോഡി ഭരണകൂടം. ഒരു കാര്യം കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. കെ സുരേന്ദ്രന്റെ ഒരു ജാഥ നടക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ, കേരള പദയാത്ര എന്ന പേര്. അദ്ദേഹത്തിന്റെ ജാഥയിൽ ഒരു പാട്ട് പാടുകയാണ്, അഴിമതിക്ക് പേരുകേട്ട കേന്ദ്ര ഭരണം. അദ്ദേഹത്തിന്റെ, അതായത് 10 വർഷം ആരാ കേന്ദ്രം ഭരിക്കുന്നത്? ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്ര ഭരണത്തെ തച്ചു തകർക്കാൻ അണിചേരുക കൂട്ടരെ എന്ന് പാട്ട് പാടുക. അറിയാണ്ട് പറഞ്ഞു പോയതാ. റെക്കോർഡ് ചെയ്തിട്ട് മുമ്പിൽ പോകുന്ന വണ്ടിയിൽ ഒച്ചത്തിലങ്ങ് പാടുക. കോഴിക്കോട് ജില്ലയിൽ വലിയ പോസ്റ്റർ, എന്താ കെ സുരേന്ദ്രന്റെ പരിപാടിയാ, രാവിലെ ഇന്നടുത്ത് ഉച്ചക്ക് ഇന്നടുത്ത്, ഉച്ചക്ക് SC ST വിഭാഗങ്ങളോടൊത്ത് ഉച്ചഭക്ഷണം. ആരാപ്പ ഇയാള്? ഞാൻ കെ സുരേന്ദ്രന്റെ ജാതി എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. ഇവിടെ അടുത്ത് നമ്മുടെ സുരേഷ് ഗോപി ഇടയ്ക്കൊക്കെ പറയായിരുന്നു, എനിക്ക് അടുത്ത ജന്മത്തിൽ പൂനൂലിടുന്ന ബ്രാഹ്മണനായിട്ട് ജനിക്കണം, എന്നിട്ട് എനിക്ക് അങ്ങ് അയ്യപ്പന് മന്ത്രോച്ചാരങ്ങൾ നടത്തണം എന്നൊക്കെ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ട്. അപ്പൊ ഇദ്ദേഹം ആരാ? സുരേന്ദ്രൻ SC STയുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു എന്ന് നോട്ടീസ് അടിച്ച് വെക്കുന്ന ഇത്ര വലിയ അല്പന്മാര്. ഞങ്ങൾ ഈ ജാഥ നടത്തുന്നത് എങ്ങനെയാ? മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുണ്ട്, റോയ് അറക്കലുണ്ട്, തുളസീധരൻ പള്ളിക്കലുണ്ട്, ജോൺസൺ കണ്ടച്ചറുണ്ട്, സിയാദുണ്ട്, ജോർജ് മുണ്ടക്കയുണ്ട്, കൃഷ്ണൻ എരിഞ്ഞിക്കലുണ്ട്, അബ്ദുൽ ജബ്ബാറുണ്ട്. മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, ഒരു സ്ഥലത്ത് ഉറങ്ങും, ഒരുമിച്ച് യാത്ര ചെയ്യും. BJP എന്ന നാട് ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം SC STയുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു എന്ന് പറയുന്നത് ആ ജനവിഭാഗത്തെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ നാട് ഒരുത്തന്റെ തന്തയുടെയും വകയല്ല. ഈ രാജ്യത്ത് ഈ മണ്ണില് സകലരുടെയും രക്തം അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സംഘപരിവാരത്തിനും ഈ നാടിന്റെ ഭരണഘടനയെയോ ജനാധിപത്യത്തെയോ മതനിരപേക്ഷതയെയോ ബഹുസ്വരതയോ തകർക്കാൻ കഴിയില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് SDPI.